നമസ്കാരം, gulf വാർത്തകൾ. കഴിഞ്ഞ വെള്ളിയാഴ്ച റിയാദിൽ ഹൃദയാഘാതം മൂലം മരിച്ച കോട്ടയം സംക്രാന്തി സ്വദേശി സജി മൻസിലിൽ അസീം സിദ്ദിഖിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി. സൗദിയിലെ രണ്ടാമത്തെ വലിയ ഇരട്ടക്കടൽ പാലത്തിന്റെ നിർമ്മാണ ജോലികൾ അന്തിമഘട്ടത്തിലെത്തിയതായി റോഡ്സ് ജനറൽ അതോറിറ്റി അറിയിച്ചു. നിയമം കർശനമാക്കി UAE. Visit വിസയിലെത്തുന്നവരെ ജോലിക്ക് നിയമിക്കുന്നവർക്കെതിരെയാണ് നിയമം കടുപ്പിക്കുന്നത്. സന്ദർശക വിസയിലെത്തുന്നവരെ ജോലിക്ക് നിയമിക്കുന്ന കമ്പനികൾക്ക് 1 ലക്ഷം മുതൽ 10 ലക്ഷം ദിർഹം വരെ പിഴയുണ്ട്. സൗദിയിൽ വേനൽക്കാലം സെപ്റ്റംബർ തുടക്കത്തിൽ അവസാനിക്കും. കാലാവസ്ഥയുടെ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട പഠനത്തിൽ സെപ്റ്റംബർ ആദ്യം വേനൽക്കാലം അവസാനിക്കേണ്ടതാണെന്ന് കാലാവസ്ഥാ വകുപ്പ് മേധാവി പറഞ്ഞു. രാജ്യത്ത് സർക്കാർ തലത്തിലും സ്വകാര്യ മേഖലയിലുമുണ്ടാകുന്ന തൊഴിലവസരങ്ങൾ അറിയിക്കാൻ ഏകജാലക സംവിധാനം ആരംഭിച്ച് സൗദി മാനവവിഭവശേഷി മന്ത്രാലയം. ദുബായിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ തീപിടുത്തം. ദുബായിൽ അൽബർഷയിൽ രാത്രിയിലാണ് തീപിടുത്തമുണ്ടായത്. 30 നിലകളിലുള്ള കെട്ടിടത്തിലാണ് തീ പടർന്നു പിടിച്ചത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല.